Next question, it is the source of sexual energy that build up and needs to be expressed in some way. അപ്പൊ എന്താണ്? സോഴ്സ് ഓഫ് സെക്ഷൽ എനർജി ആണ്. അപ്പോ എക്സ്പ്രസ്ഡ് ഇൻ സം വേ, എങ്ങനെയായാലും എക്സ്പ്രസ് ചെയ്തിരിക്കണം ആ സെക്ഷൽ എനർജി. അതെന്താണ്? ഈഗോ ആണോ, സൂപ്പർ ഈഗോ ആണോ, ഇഡ് ആണോ? യെസ്, ഓപ്ഷൻ സി കമന്റ് ചെയ്തു, ഇപ്പൊ തന്നെ കമന്റ് ചെയ്തു. രേഷ്മ, ദേവിക, രഹനയൊക്കെ കമന്റ് ചെയ്തു. So that is the correct answer. Id തന്നെയാണ് കേട്ടോ. അപ്പൊ ഇഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Immediately we need to satisfy some our desires, our needs. It's animal like behaviour എന്ന് പറയാം. Seeking pleasure, it is a animal like behaviour, that is animal like. That's why it is we need to express our sexual energy in public like animals, അല്ലെ? അനിമൽ പോലെ. അപ്പോ നമ്മൾ ചിലപ്പോ പറയാറുണ്ട്, അപ്പോ എന്താണ്, അപ്പോ എന്താണ് ചില ആൾക്കാരൊക്കെ അങ്ങനെ വയലന്റ് ബിഹേവിയർ കാണിക്കാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ അവർ മെന്റലി അവർ കുറച്ച് പ്രോബ്ലംസ് ഉള്ളവർ ആ രീതിയിലേക്ക് പോകാറുണ്ട്. ഈഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇപ്പോഴുള്ള അവസ്ഥ, നമ്മളൊരു ഡിസിഷൻ മേക്ക് ചെയ്യാണ്. അപ്പൊ നമ്മൾ യൂസ് ലോജിക്കൽ തിങ്കിങ്, നമ്മൾ ലോജിക്കൽ തിങ്കിങ് ചെയ്യുകയാണ്, അത്ര ഓർത്താൽ മതി. ടു സീക്ക് പ്ലഷർ. അപ്പൊ സീക്ക് പ്ലഷർ കിട്ടാൻ വേണ്ടി നമ്മൾ ലോജിക്കൽ തിങ്കിങ് ചെയ്യാണ്. നമ്മൾ എന്താണ് ഇപ്പൊ ഒരു ഫിലിം കാണാൻ പോവാണ് അല്ലെ? അപ്പൊ നമുക്ക് പ്ലഷർ വേണം. അപ്പൊ നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കോപ്പറേറ്റീവ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ചില ആൾക്കാർക്ക് എന്താണ് ഒരുപാട് ഡിഗ്രി വേണം, അല്ലെങ്കിൽ എന്താണ് പി എച്ച് ഡി വേണം. പി എച്ച് ഡി അദ്ദേഹത്തിന്റെ ഒരു പ്ലഷറാണ് പി എച്ച് ഡി എടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു കോഴ്സ് ചെയ്യാണ്, നിങ്ങളിപ്പോ പിന്നെ പോസ്റ്റ് ബി എസ് സി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എം എസ് സി ചെയ്യാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് പ്ലഷർ കിട്ടുകയാണ്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ it some norms on qualities, അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യലി നമ്മളെ ഒരു ക്വാളിറ്റി മൊറാലിറ്റി പ്രിൻസിപ്പിൾ അല്ലെ പഠിച്ചിട്ടുണ്ട്, മോറൽ പ്രിൻസിപ്പിൾ ആണ്. It is like differentiate good or bad, right or wrong. അതാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് കേട്ടോ. സോ that's it. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. He said that people differ uh, along three personality dimensions: extraversion, introversion, neuroticism, and psychoticism. Allport, Cattell, Eysenck, and Costa and McCrae. But who said people differ along three personality dimensions? Who said that uh, people differ along three personality dimensions? It's a complicated question. അങ്ങനെ കാണാത്ത ക്വസ്റ്റ്യൻ ആണ്, ഒരു റയർ ക്വസ്റ്റ്യൻ ആണിത്. You can expect like this question questions.
ഓക്കെ, ഇവിടെ നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ട്, കുറച്ചുപേർ കമന്റ് ചെയ്തിട്ടുണ്ട്. Option C comment, option A comment ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ എ ആണല്ലേ കമന്റ് ചെയ്ത് അധികം പേരും. ഓക്കെ ഓക്കെ ഞാനിവിടെ ആൻസർ പറയാം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. നിങ്ങൾ അറിയത്തില്ലെങ്കിൽ അറ്റൻഡ് ചെയ്യണ്ട. അപ്പൊ I Eysenck Eysenck ആണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? Extrovert, extro extroversion like social interaction ഒക്കെ കൂടിയവരാണ്. ഇൻട്രാ നമ്മളെ സോഷ്യൽ ഇന്ററാക്ഷൻസ് കൂടിയവരാണ്. ഇൻട്രോവെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സോഷ്യൽ ഇന്ററാക്ഷൻസ് കുറഞ്ഞവരാണ്, അങ്ങനെ വരിക. ന്യൂറോട്ടിസിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂറോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Mild mental disorders like anxiety, depression തുടങ്ങിയിട്ടുള്ളതാണ് അല്ലെ? അതായത് ന്യൂറോസി ന്യൂറോട്ടിസിസം. സൈക്കോട്ടിസിസം എന്ന് പറഞ്ഞാൽ എന്താണ്? സൈക്കോട്ടിസിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈക്ക് മാനിയ, ഡിപ്ര മാനിയ, അതുപോലെ സ്കീസോഫ്രീനിയ, സൈക്കോസിസ് പോലെയുള്ള. അപ്പൊ ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡയമെൻഷൻസിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? മറക്കരുത്, ഐൻസ്റ്റൈൻ ഐൻസെൻക് ആണ്. അതിന്റെ പ്രൊനൗൺസിയേഷൻ നിങ്ങൾ ഒന്ന് ചെയ്യാൻ കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെ പഠിച്ചാൽ മതി. ആൽപോർട്ട് എന്താ പറഞ്ഞത്? ആൽപോർട്ട് ആൽപോർട്ട് എന്താ പറഞ്ഞത് നോക്കാം നമുക്ക്. ആൽപോർട്ട് എന്താ പറഞ്ഞത്? Personality psycho physical system determine character, behaviour, thought. അപ്പൊ personality psycho physical system, psycho physical ആരാണ്? ആൽപോർട്ട് ആണ്. സൈക്കോ ഫിസിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞത് ആരാണ്? ആൽപോർട്ട് ആണ്. കാറ്റൽ ആണ് പേഴ്സണാലിറ്റിയെ പറ്റി സിമ്പിൾ ആയിട്ട് പറഞ്ഞ കാറ്റിലാണ്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ആരാണ്? കാറ്റിലാണ്. Which permits prediction of what a person will do in a given solution. അല്ലെങ്കിൽ ഒരു പ്രോബ്ലം വന്നാല് അതിനെ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ളത് ഒരു പേഴ്സണാലിറ്റി, ഒരാളുടെ പേഴ്സണാലിറ്റിയെ ആശ്രയിച്ചിരിക്കുന്നു. So which permits a prediction of what a person will do in a problem. അപ്പൊ നമ്മളൊരു പ്രോബ്ലം വന്നു, നമുക്കിപ്പോ ഒരു പ്രോബ്ലം, നമ്മൾ അതിനെ എങ്ങനെ സോൾവ് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് അത്ര വീക്ക് ആണെങ്കിൽ എന്താണ് വീക്ക് ആണെങ്കിൽ എന്താണ് നമുക്ക് അതിനെ കുറച്ച് നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമുക്ക് എന്താണ് വേറെ ആൾക്കാരോടൊക്കെ ചോദിക്കേണ്ടി വരും. പക്ഷെ സ്ട്രോങ് ആണെങ്കിൽ എന്താണ് നമുക്ക് നമ്മൾക്ക് തന്നെ അതിനെ കുറെയൊക്കെ മാറ്റാൻ പറ്റും. അങ്ങനെ പറഞ്ഞ കാറ്റിലാണ് കാറ്റിലാണ്. Okay, will move to the next question. നമ്മൾ ഇന്ന് അരമണിക്കൂറാണ് ക്ലാസ് എടുക്കുന്നത്. Next question, if it strengthens a response by removing an aversive stimulus.
If strengthens a response by removing uh, a, an aversive stimulus, positive reinforcement, negative reinforcement, continuous reinforcement, partial reinforcement. അതായത് ഒരു അവേഴ്സീവ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞാൽ ബാഡ് സ്റ്റിമുലസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അത് ഒരു നല്ല സ്വഭാവമുള്ള ഒരു ഒരു കുട്ടി, നല്ല സ്വഭാവം അല്ലാത്തൊരു കുട്ടി, ഇപ്പൊ ഒരു കുട്ടി വെറുതെ ടോയ്സ് ഒക്കെ വലിച്ചെറിയുകയാണ്, അങ്ങനെയുള്ള ഒരു കുട്ടീനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് ഏത് സ്റ്റിമുലസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. അപ്പൊ ഇത് എന്താണെന്ന് നോക്കാം. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോ ആദ്യം നമുക്ക് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്താണെന്ന് നോക്കാം. കാണുന്നുണ്ടല്ലോ അല്ലെ? അത് നിങ്ങൾക്ക് ഈ എക്സാമ്പിൾ വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാവും. Abhay has a habit of throwing his toys around his room after playing with them and doesn't clean it. If you use the reinforcer of, of uh, chocolate, when Abhay clean up these toys, this behavior of cleaning up these toys will get reinforcement. ഇനി നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആദ്യം നോക്കാം. നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? Suresh is a shy boy, he doesn't talk or greet the strangers. If we add a reinforcer of a toy after every five times, then Suresh would greet a stranger, he would get a toy. അപ്പൊ ഒരു സുരേഷ് എന്ന് പറഞ്ഞൊരു ഷൈ ആയിട്ടുള്ള കുട്ടിയാണ്. അദ്ദേഹം എന്താണ്, ആ കുട്ടി എന്താണ്, സ്ട്രേഞ്ചറുമായിട്ട് സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടിയാണ്. അപ്പൊ കുട്ടിക്ക് എന്താ കൊടുക്കാണ്, ടോയ് കൊടുക്കാണ്. എവരി, അതായത് ഒരു അഞ്ച് പ്രാവശ്യം ഒരു സ്ട്രേഞ്ചറെ ഗ്രീറ്റ് ചെയ്യുമ്പോൾ അത് അവർക്കൊരു ടോയ് കിട്ടും. അങ്ങനെ ആ കുട്ടിയെ നല്ല രീതിയിൽ, അതായത് ഒരു ബാഡ് ഹാബിറ്റിനെ ഒരു ടോയ് കൊടുത്തിട്ട് റീഇൻഫോഴ്സ് ചെയ്യാണ്. അപ്പൊ shying away from strangers before, അതായത് ഈ ടോയ് കൊടുക്കുന്നതിന് മുന്നേ എന്താണ്, shying away away from strangers ആണ്. അപ്പൊ ബിഹേവിയർ ടോയ് കൊടുത്തതിന് ശേഷം എന്താണ്, ഗ്രീറ്റിംഗ് the stranger ആണ്. അപ്പൊ ആ ടോയ് കൊടുത്തതിന് ശേഷമാണ് കുഞ്ഞ് എന്ത് ചെയ്ത് ഗ്രീറ്റിംഗ് ഗ്രീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ Abhay has a habit of throwing his toys around his room after playing with them and doesn't clean it. If you use the reinforcer of chocolate when Abhay clean up his toys. അപ്പൊ എന്താണ്, ആ കുഞ്ഞ് അവിടെ വൃത്തികേടാക്കുകയാണ് ടോയ് ഒക്കെ എടുത്ത്. പക്ഷെ കുഞ്ഞ് എന്താണ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലാണ് കുഞ്ഞ് ആ എന്താണ് അബേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലാണ് ചോക്ലേറ്റ് കൊടുക്കുന്നത്. അത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. അതായത് കുഞ്ഞ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ് പോസിറ്റീവ്. കുഞ്ഞ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ് എന്താണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. എക്സാമിന് ചോദിക്കാം. പിന്നെ ഞാനിവിടെ ഓക്കെ ഓക്കെ അപ്പൊ നമുക്കിനി പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആയി, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആയി. അപ്പൊ ഇതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. Next question, eighteenth question. The chief agencies of socialization are option family, school, friends, above all. Option D is the correct answer, above all. Chief agencies family, friends, school ഒക്കെ ചീഫ് ഏജൻസിയാണ്. ഇത് പ്രൈമറി ഏജന്റ് ഓഫ് സോഷ്യലൈസേഷൻ എന്നുള്ളത് ഫാമിലി ആണ്. പ്രൈമറി, സ്കൂൾ സെക്കൻഡറി ആണ്. ക്ലാസ് റൂം എന്നുള്ളത് പ്രൈമറി ആണ്. ക്ലാസ് ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ് എന്നൊക്കെ ആണെങ്കിൽ എന്താണ് പ്രൈമറി ആണ്. സ്കൂൾ എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ആണ്. Next question, it is a social group determined by geographical boundaries, common values and interest. ശ്രദ്ധിക്കണേ, സോഷ്യൽ ഗ്രൂപ്പ് ആണ്, ജിയോഗ്രാഫിക്കൽ ബൗണ്ടറീസ് ഉണ്ട്, കോമൺ വാല്യൂസ് ആൻഡ് ഇൻട്രസ്റ്റ് ഉള്ളത് ഏതാണെന്ന് കറക്റ്റ് ആൻസർ ചെയ്യാം. ഓപ്ഷൻ ബി ആണ് എല്ലാവരും കമന്റ് ചെയ്തത്. കറക്റ്റ് ആൻസർ ആണ്, കമ്മ്യൂണിറ്റി ആണ്. കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ബിസിനസ് കമ്മ്യൂണിറ്റി ഉണ്ടാവും, കാസ്റ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാവും. ഇപ്പൊ കാസ്റ്റ് അതിനനുസരിച്ചുള്ള കമ്മ്യൂണിറ്റി. ഇപ്പോ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ കാസ്റ്റ് ഉണ്ടല്ലേ. City community, urban rural community ഉണ്ടാവും. അതുപോലെ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹോംലെസ് കമ്മ്യൂണിറ്റി ഉണ്ടാവും, ഹോംലെസ് വീടില്ലാത്തവരുടെ ഒരു കൂട്ടം ഉണ്ടാവും. ഫാമിംഗ് കമ്മ്യൂണിറ്റി ഉണ്ടാവും, ഫാമിംഗ് കമ്മ്യൂണിറ്റി ഉണ്ടാവും. അങ്ങനെ പല പല കമ്മ്യൂണിറ്റി ഉണ്ട് അല്ലേ. ഓക്കെ, Next question, defense mechanism through which a person unconsciously forgets unpleasant experiences. Unconsciously forgets unpleasant experiences. Yes, Rehna, Nandana, Dilsha, Merin. Option C is the correct answer. Repression ആണ്. അതായത് എന്താണ് അൺകോൺഷ്യസ് ആയിട്ട് ഫോർഗെറ്റ് ചെയ്യാണ്. അതായത് ഇപ്പോ ബാഡ് മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നമുക്കത് മറവി വരുന്നില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, അത് ശക്തമായി നമ്മൾ അതിനെ എതിർക്കുക, ഇല്ല അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ slipping to an early earlier stage of development, അല്ലെങ്കിൽ going back to an earlier stage of development when faced with stress. അപ്പോ എന്താണ് due to pressure of, for example പറയുകയാണെങ്കിൽ due to pressure of study Tom sucking his thumb. അപ്പോ എന്താണ് ഇപ്പോ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഒരു വലിയ ആൾക്കാരൊക്കെ ഒരു സി പൊസിഷനിൽ കിടക്കുന്ന ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കിടക്കുന്ന പോലെ, അതുപോലെ തമ്പ് സക്കിങ് ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നെയിൽ ബൈറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള രീതിയിൽ പറയാം കേട്ടോ. Next question, last question today's class. The set of principles that reflect the primary goals, values and obligation of the profession. നാല് ഓപ്ഷൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. Set of uh, principles that reflect the primary goals. Option C ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കോഡ് ഓഫ് എത്തിക്സ് ആണ് കറക്റ്റ് ആൻസർ ആണ്. Ethical principles accepted by all members of a professions. അല്ല നേഴ്സിംഗിന് കോഡ് ഓഫ് എത്തിക്സ് ഉണ്ട്, അല്ലെങ്കിൽ മെഡിസിൻ ഉണ്ട്, അല്ലെങ്കിൽ ലോവേഴ്സിനുണ്ട്. അപ്പൊ നേഴ്സിംഗിന് എന്താണ്? To promote health, to promote health, to prevent illness, to prevent illness, to promote health and restore health, restore health and alleviate suffering, alleviate suffering, alleviate suffering. To promote health, to prevent illness, to restore health and alleviate suffering. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. ഇനി മാക്സിമം വരുന്ന ക്ലാസ്സുകളിലൊക്കെ കൂടുതൽ മോഡൽ ക്വസ്റ്റ്യൻസ് തരാം. അപ്പൊ എല്ലാവരുടെ ക്ലാസ്സുകളും നിങ്ങൾ കാണണം.